നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചങ്ങനാശ്ശേരി തിരുവല്ല ബൈപ്പാസിൽ Changanacherry railway station ഫ്രണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പായസക്കടയെക്കുറിച്ചാണ്. വാകത്താനം സ്വദേശിയായ ശ്രീ ബിനുവും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും കൂടി തുടങ്ങിയിരിക്കുന്ന കാനൻ പായസക്കടയെക്കുറിച്ചുള്ള വിവരണമാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഇരുപത്തഞ്ച് തരത്തിലുള്ള സ്പെഷ്യൽ പായസം ലഭിക്കുന്ന ഒരിടമാണ് കാനൻ പായസക്കട. ഇത് Changanacherry railway station ഫ്രണ്ടിലാണ് ഉള്ളത്. ധാരാളം സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവർക്ക് ഉള്ളത്. അതുകൂടാതെ ഇതിലെ കടന്നു പോകുന്ന എല്ലാ വഴിയാത്രക്കാരും ഒരിക്കൽ ഈ കടയിലെത്തിയാൽ വീണ്ടും വന്ന് ഈ കടയിൽ നിന്ന് പായസം വാങ്ങി കുടിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവരുടെ പാലടപ്രഥമനും പാൽപ്പായസത്തിനും അടപ്രഥമനും ശർക്കര പായസം, പരിപ്പ് പായസം, അതുപോലെ തന്നെ പൈനാപ്പിൾ പായസ പായസം ഇതിനൊക്കെ വൻ ഡിമാൻഡാണ് ഉള്ളത്. ഇവർ പായസം കൂടാതെ ബോളിയും അതുപോലെ തന്നെ ഇവർ തയ്യാറാക്കുന്ന നാടൻ അച്ചാറും ഈ കൗണ്ടറിൽ നിന്ന് ലഭ്യമാണ്. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ഈ കട ശ്രീ ബിനുവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി ചെയ്യുന്ന ഒരു സംരംഭമാണ്. പായസത്തിനൊക്കെ വൻ ഡിമാൻഡായതുകൊണ്ട് രാവിലെ പത്തര മുതൽ തുടങ്ങുന്ന ഈ പായസക്കട ഏകദേശം ഉച്ചയോടുകൂടി ഇവരുടെ പായസം മൊത്തം തീരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓൺലൈൻ സൊമാറ്റോ പോലുള്ള ഓൺലൈനിലും ഈ ഇവരുടെ പായസം ലഭ്യമാണ്. ഇവിടെ പാഴ്സൽ സൗകര്യവും ഇവിടെ ഉണ്ട്. ഈ കട കൂടാതെ ഇവർക്ക് വേറെ രണ്ട് കടകൾ കൂടിയുണ്ട്. ചങ്ങനാശ്ശേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് സമീപം പേരൂപ്പള്ളിക്ക് സമീപമായിട്ട് ഞായറാഴ്ചകളിൽ പ്രവർത്തിക്കുന്ന ഒരു പായസക്കട. അതുപോലെ അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി കോട്ടയം റോഡിലെ തുരുത്തി എന്ന സ്ഥലത്ത് ഇവരുടെ പായസക്കടയും ഉണ്ട്. നല്ല രുചിയേറിയ പായസം ലഭിക്കുന്നതുകൊണ്ട് ധാരാളം ആൾക്കാർ ഇവരെ തേടി എത്തുന്നു. ഇവരുടെ രുചി വൈഭവം തിരിച്ചറിഞ്ഞ സ്ഥിരം കസ്റ്റമേഴ്സ് അവരുടെ വീടുകളിലുള്ള വിശേഷ ദിവസങ്ങളിൽ ബൾക്കായിട്ട് ഇവിടുന്ന് പായസം ഓർഡർ ചെയ്യുകയും ഇവർ അവരുടെ വീടുകളിൽ ഈ പായസം എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ധാരാളം സ്ഥിരം കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ട് നല്ല രീതിയിലുള്ള കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. ശ്രീ ബിനുവിനും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി തുടങ്ങിയിരിക്കുന്ന ഈ സംരംഭത്തിന് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം.